ദൈവ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ശുദ്ധമുള്ള മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള തിരുവചന ഭാഗമാണ് ഇന്ന് ചിന്തിക്കുവാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. ശുദ്ധമുള്ള മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ ഇരുപത്തി ആറാമത്തെ വാക്യമാണ് പ്രത്യേകമായിട്ട് ധ്യാനിക്കുന്നത്. ഈ വാക്യം പറയുന്നത് ഇപ്രകാരമാണ്: അവസാനത്തെ ചില്ലി കാശ് കൊടുത്തു തീർക്കാതെ നീ തടവിൽ നിന്ന് പുറത്തു വരികയില്ല എന്ന് ഞാൻ സത്യമായും നിന്നോട് പറയുന്നു. അപ്പോൾ കർത്താവായ യേശു സത്യമായിട്ട് പറയുന്ന ഒരേ ഒരു വാക്യമല്ല ഇത്. പലപ്പോഴും സത്യമായും സത്യമായും ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് പല പ്രാവശ്യം ഉരുവിടുന്ന കർത്താവ് ഒരിക്കൽ കൂടി പറയുകയാണ്, അവസാനത്തെ ചില്ലി കാശ് കൊടുത്തു തീർക്കാതെ നീ തടവിൽ നിന്ന് പുറത്തു വരികയില്ല എന്ന് ഞാൻ സത്യമായി നിന്നോട് പറയുന്നു. മതചിന്തകനായ ജോൺ കാൽവിൻ പറഞ്ഞത്, മനസ്സാക്ഷി കുറ്റമേൽപ്പിക്കുന്ന കഠിന പീഡനമാണ് ജീവിച്ചിരിക്കുന്നവരുടെ നരകം എന്ന് പറയുന്നത്. ഇപ്പം മരണാനന്തരമുള്ള നരകത്തെക്കുറിച്ചല്ല ഇവിടെ പറയുന്നത്. ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നതായ സാഹചര്യങ്ങളിൽ മനസ്സാക്ഷിക്ക് അനുസൃതമായിട്ട് പ്രവർത്തിക്കാതെ ജീവിക്കാതെ വരുമ്പോൾ സ്വന്തം മനസ്സാക്ഷി ഒരുവനിൽ ഏൽപ്പിക്കുന്ന കുറ്റം അത് എല്ലാ കാലത്തെ സംബന്ധിച്ചിടത്തോളം കഠിന പീഡനമാണ് ആ ജീവിച്ചിരിക്കുന്നവരെ ഏൽപ്പിക്കുന്നത്. അത് ജീവിച്ചിരിക്കുന്നവരുടെ നരകമാണെന്നാണ് മതചിന്തകനായ ജോൺ കാൽവിൻ പറഞ്ഞ് വെക്കുന്നത്. അതിനാലായിരിക്കാം മഹാന്മാരെ ആദരിക്കാൻ നമ്മുടെ സമൂഹം അവരുടെ പ്രതിമകൾ സ്ഥാപിക്കുന്നത്. പക്ഷേ ഇതിന് ഒരു മറുവശമുണ്ട്. നിസ്സാരനെന്ന് തോന്നിക്കുന്ന പ്രാവിന് അല്ലെങ്കിൽ കാക്കയ്ക്ക് മറ്റ് പക്ഷികൾക്ക് പ്രതിമയുടെ തലയിലേറിയിരുന്ന് കാഷ്ടിച്ച് ആ പ്രതിമയെ മലിനമാക്കാൻ കഴിയും. അപ്പൊ പ്രതിമയ്ക്ക് പ്രാവിനെതിരെ ഒരു ചുക്കും ചെയ്യാനാവില്ല. അതിനാൽ പ്രാവിനെ അഹങ്കരിക്കുകയും ചെയ്യാം. എന്നാൽ പ്രാവിൻ്റെ ആ അഹങ്കാരം നീണ്ടു നിൽക്കാനും സാധ്യതയില്ല.
ഈ ഒരു തിരുവചന ഭാഗം വളരെ ശക്തമായിട്ട് നമ്മോട് പറയുന്നത്, ദൈവ തിരുസന്നിധിയിൽ നമ്മുടെ ജീവിതകാലത്തെ വരവ് ചിലവ് കണക്കുകൾ ബോധിപ്പിക്കേണ്ടി വരും. അവസാനത്തെ ചില്ലിക്കാശ് പോലും കൊടുത്തു തീർക്കാതെ എന്ന് പറയുമ്പോൾ എല്ലാ കണക്കുകളും ദൈവ തിരുസന്നിധിയിൽ പറഞ്ഞ് ഏൽപ്പിക്കേണ്ടി വരുമെന്ന് വളരെ വ്യക്തമായിട്ട് ഈ വേദഭാഗം പറയുമ്പോൾ, ഇന്ന് നമ്മുടെ ചുറ്റുവട്ടത്തിൽ കാണുന്ന ചില ആളുകളുടെ പെരുമാറ്റങ്ങളും സ്വഭാവങ്ങളുമൊക്കെ വിലയിരുത്തപ്പെടേണ്ടതായിട്ടുണ്ട്. തന്നിൽ താഴെയുള്ളവർക്ക് സ്വന്തം അഭിപ്രായം പറയാൻ പോലും അവസരം നൽകാത്തവരുണ്ട്. കോട്ടുവ ഇടാൻ മാത്രം വായു തുറക്കാൻ അനുവാദം നൽകുന്നവരെന്ന് അത്തരം അധികാരികളെ വിശേഷിപ്പിക്കാറുമുണ്ട്. ഇപ്പം ക്രൈസ്തവ സഭകളിൽ പലപ്പോഴും നമ്മൾ കേട്ടുവരുന്ന രണ്ട് പദപ്രയോഗങ്ങളുണ്ട്. ഒന്ന് ഭദ്രാസന അധിപൻ, രണ്ട് ദയറ അധിപൻ. അപ്പം ഇങ്ങനെയുള്ള വിശേഷണങ്ങൾ പലപ്പോഴും അനേക കാലങ്ങളായിട്ട് കേട്ടുവരികയാണ്. ചില നോട്ടീസുകളിലും പത്രവാർത്തയിലും അധിപനെന്ന് കാണാറുണ്ട്. അപ്പം അധിപൻ എന്നാൽ ആധിപത്യം പുലർത്തുന്നവൻ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം അധിപൻ എന്ന പദപ്രയോഗം ക്രൈസ്തവ ആത്മീയ മേഖലയിലുള്ള മേലധ്യക്ഷന്മാർക്ക് ഭൂഷണമല്ല. കാരണം ക്രിസ്തുവിൻ്റെ പ്രതിപുരുഷനായിരിക്കുന്ന പൗരോഹിത്യ സ്ഥാനികൾ എന്ന് പറയുന്നത് വിനയത്തിൻ്റെയും എളിമയുടെയും പ്രതീകമായിരിക്കണമെന്ന് കർത്താവ് തൻ്റെ ശിഷ്യന്മാരുടെ കാല് കഴുകിക്കൊണ്ടാണ് വലിയ സന്ദേശം നൽകിയിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അധിപൻ എന്നാൽ ആധിപത്യം പുലർത്തുന്ന ആ മനോഭാവത്തിൽ ജീവിക്കുന്നതും താഴെയുള്ളവർക്ക് സ്വന്തം അഭിപ്രായം പറയാൻ പോലും അവസരം നൽകാതെ കോട്ടുവ ഇടാൻ മാത്രം വായു തുറക്കാൻ അനുവാദം നൽകുന്നവരെന്ന് മേലധികാരികളെ വിശേഷിപ്പിക്കേണ്ടി വരിക എന്ന് പറയുന്നത് ആത്മീയ മേഖലയിൽ പാപ്പരത്വമാണ്, ദയനീയമായ ഒരവസ്ഥയാണ്. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഉറങ്ങുന്ന രോഗിയെ വിളിച്ചുണർത്തി ഉറക്കഗുളിക കൊടുക്കുന്ന നേഴ്സിനെ പോലെ പെരുമാറുന്നവരുടെ ശൈലിയല്ല നമുക്കാവശ്യം. ദൈവത്തെക്കുറിച്ച് പഠിക്കാനുള്ള എളുപ്പമാർഗമെന്ന് പറയുന്നത് മനുഷ്യരുടെ ആവശ്യങ്ങളെക്കുറിച്ച് പഠിക്കുക എന്നതാണ്. അപ്പോൾ ഏറ്റവും മനോഹരമായ ദൈവാനുഭവ വേദികൾ മനുഷ്യൻ്റെ പീഡാനുഭവ നിമിഷങ്ങളിൽ കൂടെ നിൽക്കുക, പിന്തുണയ്ക്കുക എന്നതാണ്. മനസ്സാക്ഷി നല്ലതായതുകൊണ്ടോ ഉദ്ദേശങ്ങളിൽ നന്മയുള്ളതുകൊണ്ടോ ഈശ്വരനിലേക്കുള്ള യാത്ര പൂർണ്ണമാകണമെന്നില്ല. വേദനിക്കുന്നവർക്ക് പ്രതീക്ഷ നൽകാൻ കഴിയാത്തവർക്ക് എങ്ങനെയാണ് തങ്ങളുടെ ജീവിതത്തിൽ ഈശ്വരനെ പ്രതിഷ്ഠിക്കാൻ സാധ്യമാവുക? അനേകം ആളുകളിന്ന് സ്വസ്ഥതയ്ക്ക് വേണ്ടി, മനസമാധാനത്തിന് വേണ്ടി ധ്യാന കേന്ദ്രങ്ങൾ കയറിയിറങ്ങുന്ന കാഴ്ച അനേക വർഷങ്ങളായി നമ്മൾ കണ്ടുവരികയാണ്. അപ്പോൾ ധ്യാനത്തിനൊപ്പം ആ ധ്യാന കേന്ദ്രങ്ങളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ ആ ധ്യാനത്തിൽ പങ്കെടുത്ത വ്യക്തിക്ക് ദയയുണ്ടാകണം. അറിവ് പ്രാപിക്കുവാൻ വേണ്ടി ഭൗതികമായി ഓടി നടക്കുന്നവർ അറിവിനൊപ്പം അപര സ്നേഹവും ഉള്ള ഹൃദയത്തിൻ്റെ ഉടമകളായിട്ട് മാറേണ്ടിയിരിക്കുന്നു. അപ്പോൾ അപരനിൽ ഈശ്വരനെ ദർശിക്കാൻ പ്രാപ്തരല്ലാത്തവർ വെറും പ്രതിമകളാണ്. ആ പ്രതിമകൾ അഹങ്കാരികളായിട്ട് മാറുകയാണ്. അപ്പം അഹങ്കാരത്തിൻ്റെ എല്ലാ സ്വഭാവ വിശേഷണങ്ങളും വെടിഞ്ഞ് ദൈവഹിതം തിരിച്ചറിയുക എന്നുള്ളതാണ് ശുദ്ധമുള്ള മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള തിരുവചന ഭാഗം പ്രബോധിപ്പിക്കുന്നത്. അതുകൊണ്ട് ആവർത്തിച്ച് ഒന്ന് ഓർമ്മപ്പെടുത്തട്ടെ, അവസാനത്തെ ചില്ലി കാശ് പോലും കൊടുത്തു തീർക്കാതെ നീ തടവിൽ നിന്ന് പുറത്ത് വരികയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിന്നോട് പറയുന്നു. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായിട്ട് അഹങ്കാരത്തെ മാറ്റി നിർത്തി ദൈവഹിതം തിരിച്ചറിഞ്ഞ് ജീവിക്കണമെന്നുള്ള വലിയ സന്ദേശമാണ് ശുദ്ധമുള്ള മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ ഇരുപത്തിയാറാമത്തെ വാക്യം നമ്മോട് പറയുന്നത്. ഈ വാക്യമനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കുവാൻ ക്രിസ്മസിൻ്റെ കാലയളവിൽ, പ്രത്യേകിച്ച് ഈ നോമ്പിൻ്റെ കാലയളവിൽ നിങ്ങൾക്ക് സാധ്യമാകട്ടെ എന്ന് ആശംസിച്ച് പ്രാർത്ഥിച്ച് വാക്കുകളെ നിർത്തുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.